Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അക്രോണിംസിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ഈ അക്രോണിംസ് എന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എ എസ് എ പി എന്നുള്ളത്, അതായത് അസ് സൂൺ ആസ് പോസിബിൾ എന്നുള്ളതിന് ഒന്നിച്ച് ഈ ആദ്യത്തെ അക്ഷരങ്ങൾ മാത്രം എടുത്തെഴുതി ഒരു വാക്കാക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ഈ അക്രോണിംസ് എന്ന് പറയുന്നത്. അതായത് കുറച്ചെണ്ണത്തിൻ്റെ ഒന്നാമത്തെ അക്ഷരങ്ങളെടുത്ത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കാം. അപ്പോൾ ശ്രദ്ധിക്കാം, ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് കൺവെർസേഷനിലാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇമെയിലിൽ ഇമെയിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പ്രത്യേകം പറയുന്നത് മാത്രം നിങ്ങൾ ഇമെയിലിൽ എഴുതാവുള്ളൂ, അതല്ലാത്തുള്ളത് എഴുതരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കാരണം എന്താണ്, ഇത് മിക്കവാറും നമ്മൾ കാഷ്വലായിട്ടുള്ള ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷനിലാണ് ഇത് സാധാരണ ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നു, വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനത്തെ നമുക്ക് വേണമെങ്കിൽ പറയട്ടെ ഷോർട്ട് ചെറുതായിട്ട് ഷോർട്ടായിട്ട് എഴുതുന്നതിനാണ് സത്യത്തിൽ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് അപ്പർ കേസിലോ അല്ലെങ്കിൽ ലോവർ കേസ് ലെറ്റേഴ്സിലോ നമുക്ക് എഴുതാം. അതല്ലെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ നമുക്ക് എഴുതാം. അപ്പർ കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, വലിയ അക്ഷരങ്ങൾ, നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എന്നൊക്കെ പറയത്തില്ല, അതിന് സത്യത്തിൽ അപ്പർ കേസ് ലെറ്റേഴ്സ് എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെ ചെറിയ അക്ഷരം സ്മോൾ ലെറ്റേഴ്സിന് ലോവർ കേസ് ലെറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ രണ്ട് രീതിയിൽ നമുക്ക് എഴുതാം. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഇമെയിലൊക്കെ എഴുതുന്ന സമയത്ത്, നമ്മൾ ഇമെയിലിനെ പറ്റി വളരെ വിശദമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട് എങ്കിലും പറയാണ്, ഇമെയിൽ എഴുതുന്ന സമയത്തൊക്കെ നിങ്ങൾ അപ്പർ കേസിൽ എഴുതിയാൽ, അതായത് ഈ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് മൊത്തം ഇമെയിൽ അപ്പർ കേസിൽ എഴുതുന്നത്. അപ്പർ കേസിൽ ഈ സാധാരണ ഇംഗ്ലീഷിൽ അവരുടെ ഒരു ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ, അതായത് ദേഷ്യമാണ് പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ദേഷ്യത്തോടെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് അപ്പർ കേസിൽ എഴുതിയാൽ മതി, വലിയ അക്ഷരത്തിൽ എഴുതിയാൽ മതി, അവർക്കത് മനസ്സിലാവും നിങ്ങൾ ഉദ്ദേശിച്ച ദേഷ്യമാണ് എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യാതിരിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബി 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 എന്ന് എഴുതിയാൽ ബോറിംഗ് ബിയോണ്ട് ബിലീഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഓ ഇത് ബോറടിച്ച് ചത്തു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു അർത്ഥമാണ് ഇവിടെ വരുന്നത്. ഇനിയിപ്പോൾ ഈയിടെ മലയാളികളൊക്കെ പുതിയ ഇങ്ങനത്തെ അക്രോണിംസ് കണ്ടം വഴി ഓടിക്കോ എന്നൊക്കെ പറഞ്ഞ പല തെറികളൊക്കെ കൂട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗിക്കാതിരിക്കുക. അപ്പോഴേ മറ്റൊന്ന് ബി ടി ഡബ്ല്യു എന്ന് പറഞ്ഞ by the way. Okay, B T W is by the way. B Y O B, bring your own beer അല്ലെങ്കിൽ ബ്രിങ് your own bottle. ശ്രദ്ധിക്കുക, ചെറുപ്പക്കാരൊക്കെ ഒന്നിച്ചുകൂടി അവർ കള്ളൊക്കെ കുടിക്കുന്ന പാർട്ടികളൊക്കെ വെക്കാറുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ. അപ്പോൾ ബിയർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മദ്യത്തിൻ്റെ രീതിയിലൊന്നും അല്ല അവർ കുടിക്കുന്നത്. സത്യത്തിൽ നമ്മൾ കുടിക്കുന്ന പോലൊന്നും അവർ കുടിക്കാറുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ കുടിച്ച് ഭയങ്കര പൂസായി ഒച്ചയും ബഹളമൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ആൾക്കാർ മദ്യപിച്ചാൽ നമുക്കറിയത്ത് പോലില്ല അവർ മദ്യപിച്ചെന്നുള്ളൂ. അപ്പോൾ സാധാരണ സുഹൃത്തുക്കളൊക്കെ കൂടി ഈ പാർട്ടികളൊക്കെ നടത്തുമ്പോൾ അവിടെ ഉള്ളൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, എല്ലാവരും സ്വന്തമായിട്ടുള്ള കാശ് മുടക്കി സ്വന്തമായിട്ട് പിന്നെ എല്ലാം കൊണ്ടുവരുന്നു. ഇപ്പോൾ ഫുഡാണെങ്കിൽ പോലും ബ്രിങ് your own plate എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെന്താണ്? ബ്രിങ് your own bottle അല്ലെങ്കിൽ ബിയർ എന്ന്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഭക്ഷണം നിങ്ങളുടെ തന്നെ ഭക്ഷണം കൊണ്ടുവരിക, എന്നിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഇതും പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ ബിയർ നിങ്ങൾ തന്നെ കൊണ്ടുവരിക, എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് ഷെയർ ചെയ്യുക, കഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊന്നാണ് D I Y. D I Y എന്ന് പറഞ്ഞാൽ do it yourself. Okay, ഇത് വളരെ അധികം പ്രചാരത്തിലുള്ള ഒന്നാണ്. D I D I Y ഷോപ്പുകളുണ്ട് അവിടെ വിദേശ രാജ്യങ്ങളിൽ. എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തമായിട്ട് ചെയ്യുക. ഉദാഹരണം പറയുകയാണെങ്കിൽ അവർ ഡി ഐ വൈ ആയിട്ട് വീട് പോലും വെക്കാറുണ്ട്. അതായത് വീട് വെക്കാനുള്ള എല്ലാ സാമഗ്രികളും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എല്ലാം കൊണ്ടുവരുന്നു, ഒന്നിപ്പിക്കുന്നു, നട്ടും ബോൾട്ടും ഇട്ട് മുറുക്കുന്നു, അപ്പോഴത്തേനും എല്ലാം റെഡിയായി. അപ്പോഴതാണ് ഡി ഐ വൈ എന്ന് പറയുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. മിക്ക കാര്യങ്ങളും അങ്ങനെയാണ്. അവിടെ ആരെ വിളിക്കാറൊന്നുമില്ല, കാരണം എല്ലാത്തിനും ഭയങ്കര ചാർജ് ആയതുകൊണ്ട് അങ്ങനെയാണ് എല്ലാവരും ഡി ഐ വൈ ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഇപ്പം പിന്നെ ആ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ പോലും കിട്ടാറുണ്ട്. ഇങ്ങനത്തെ ഡി ഐ വൈ കിറ്റുകൾ കിട്ടാറുണ്ട്. സൂപ്പർ വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത്, ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് കിട്ടാറുണ്ട്. ഓക്കെ, ഇനി മറ്റൊന്ന്, അപ്പോൾ ഈ മഞ്ഞ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രചാരത്തിലുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമെയിലിലും വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ മഞ്ഞ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ വെള്ള അക്ഷരത്തിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒന്നും നിങ്ങൾ ഉപയോഗിക്കരുത്, അതൊക്കെ വളരെ ഇൻഫോർമലാണ്. Okay, D U I D U I എന്നുള്ളത് സാധാരണ ഈ പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്നൊരു ഭാഷയാണ്, drive under influence. Okay, D U I. മറ്റൊന്ന് ഇ ടി എ. നിങ്ങൾ ചിലപ്പോഴൊക്കെ നിങ്ങളുടെ വിമാന ടിക്കറ്റിൽ അത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇ ടി എ എന്നുള്ളത് എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് അറൈവൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വരുന്ന സമയം, ഏകദേശം എത്തുന്ന സമയം എന്നാണ് ഇ ടി എ എന്ന് പറഞ്ഞ അർത്ഥം. ഓക്കെ, I M എന്നുള്ളത് ഇൻസ്റ്റൻറ്റ് മെസ്സേജാണ്. സാധാരണ ഇത് പല പണ്ടത്തുള്ള പിന്നെ ഈ വോക്കി ടോക്കികളിലും അതുപോലെ തന്നെ ഈ പോലീസിൻ്റെ കയ്യിലുള്ള എക്യുപ്മെൻറ്റ്സിലുമൊക്കെ സാധാരണ ഈ മെസ്സേജുകൾ അയക്കുമ്പോൾ ഈ I M എന്ന് കൂട്ടി I M എന്ന് എഴുതിയിട്ടാണ് മെസ്സേജ് എഴുതുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക് ഡിവൈസസിന് ഈ I M എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് ഒരു സിഗ്നൽ കൊടുക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം പോലീസുകാരുടെ കയ്യിലുള്ള വോക്കി ടോക്കികളിൽ ഈ I M എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരികയാണെങ്കിൽ ഉടനെ അത് പി പി എന്ന് ഒച്ച കേൾപ്പിക്കും. എന്ന് പറഞ്ഞാൽ എന്തോ ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്നുള്ളതാണ്, ഇൻസ്റ്റൻറ്റ് മെസ്സേജ് വളരെ അത്യാവശ്യമുള്ളൊരു മെസ്സേജ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനിയിപ്പോഴേ നിങ്ങൾ വെബ്സൈറ്റുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട് എഫ് എ ക്യു എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ചാനലാണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ V one V two V three എത്രാമത്തെ ചാപ്റ്ററിലാണ്, അങ്ങനത്തെ ചില ചോദ്യങ്ങൾ എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അല്ലെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എവിടെയാണ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആൾക്കാരൊക്കെ ഇത് ഇങ്ങനത്തെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം വെബ്സൈറ്റിലൊക്കെ സാധാരണ ഒരു എഫ് എ ക്യൂ ആയിട്ട് എഴുതാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം കൂടെ എഴുതാറുണ്ട്. അപ്പോൾ ഞാനും തീർച്ചയായിട്ടും അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വെബ്സൈറ്റ് W W W dot Justin Thomas dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ഉടനെ തന്നെ ഞാനൊരു എഫ് എ ക്യു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി എഫ് വൈ ഐ എന്ന് പറഞ്ഞാൽ ഫോർ your information എന്നുള്ളതാണ്. ഇമെയിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അറിവിലേക്ക് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ജി ആർ എയ്റ്റ് ഗ്രേറ്റിന് ഷോർട്ടായിട്ട് എഴുതുന്നതാണ് ജി ആർ എയ്റ്റ്. ഓക്കെ, ഇനിയിപ്പോൾ എച്ച് എൻ ഡി ഹാൻഡ് എന്ന് പറഞ്ഞാൽ have A nice day എന്നുള്ളതാണ്. മറ്റൊന്നാണ് H B D happy birthday എന്നുള്ള അർത്ഥം. ഓക്കെ, മറ്റൊന്ന് I M O എന്ന് പറഞ്ഞാൽ ഇൻ my opinion. Okay, എൻ്റെ അഭിപ്രായത്തിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, മറ്റൊന്ന് എൽ എൽ എട്ട് ആർ എന്നുള്ള എ ലൈറ്റ് ആർ ലേറ്റർ എന്നുള്ളതിന്. മറ്റൊന്ന് നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ് എൽ ഒ എൽ എന്നുള്ളത്. എൽ ഒ എൽ എന്ന് പറഞ്ഞാൽ ലാഫ് ഔട്ട് ലൗഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിച്ചു മരിക്കുക എന്നൊക്കെ നമ്മൾ സാധാരണ പറയത്തില്ലേ, അല്ലെങ്കിൽ തിരി ചിരിച്ച് മണ്ണ് തുപ്പുക എന്നൊക്കെ സാധാരണ ആൾക്കാർ പലപ്പോഴും പറയാറുണ്ടല്ലോ, ചിരിച്ചു മരിക്കുക എന്നൊക്കെ. അപ്പോൾ അതിന് പകരമായിട്ട് വിദേശികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴും ഇൻ്റർനെറ്റിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് L O L. Okay, lol എന്നുള്ളത്. ഇനി M Y O B, okay, mind your own business. Okay, നീ നിൻ്റെ കാര്യം നോക്കുക, എൻ്റെ കാര്യത്തിൽ ഇടപെടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, എൻ എ നമുക്കറിയാവുന്നതാണ്, അത് not applicable എന്നുള്ളതാണ്, എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, എൻ പി എന്നുള്ളത് no problem. Okay, N T W not to worry എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇവിടെ എൻ ഒ ടി ആയിരുന്നു വരേണ്ടത്, എൻ ഒ മാത്രമേ എഴുതിയിട്ടുള്ളൂ. എൻ ഒ ടു വറി എന്നുള്ളതാണ് എഴുതേണ്ടത്, അല്ലെങ്കിൽ don't worry എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എൻ ഡബ്ല്യു നോ വേ, ഒരു ഒരു രക്ഷയില്ല എന്ന് നമ്മൾ പറയത്തില്ല, അതാണ് no way. Okay, B slash C എന്ന് പറഞ്ഞാൽ ബിക്കോസിനെ ഷോർട്ടായിട്ട് എഴുതുന്നതാണ് ബിക്കോ ബി സി. ഓക്കെ, ഇനി എ വൈ എസ് എന്ന് പറഞ്ഞാൽ are you serious എന്ന് പറഞ്ഞാൽ ഓ നീ സീരിയസ് ആയിട്ടാണോ പറയുന്നത് എന്നുള്ള ചോദ്യത്തിന് പകരമായിട്ടാണ് എ വൈ എസ് എന്ന് എഴുതുന്നത്. സാധാരണ ഇതൊക്കെ നമ്മൾ ചാറ്റിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് അല്ലേ. അപ്പോഴേ അവസാനമായിട്ട് പറഞ്ഞ ബി ഫോർ എൻ എന്ന് പറഞ്ഞാൽ ബൈ ഫോർ now എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തേക്ക് വിടാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ചാപ്റ്റർ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.